ഇനി ആത്മവിശ്വാസവും സേവനങ്ങൾ കൊണ്ട് ഓരോ ധന്യമാക്കി റോഡ് വണ്ടൂർ ിൽ മഞ്ഞപ്പിത്ത വ്യാപനം രൂക്ഷമായ സാഹചര്യത്തിൽ പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കി ഇതിന്റെ ഭാഗമായി പോത്തുകൽ ടൗണിലെ വശങ്ങളിലെ ഡ്രൈനേജുകൾ പരിശോധിച്ചു ചില സ്ഥാപനങ്ങളിൽ നിന്നും ഡ്രൈനേജുകളിലേക്ക് മലിനജലം ഒഴുകുന്നു എന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന യന്ത്രത്തിന്റെ സഹായത്തോടെ റോഡരികിലെ സ്ലാബുകൾ നീക്കി നടത്തിയ പരിശോധനയിൽ ചില കിണറുകളിൽ നിന്നും മലിനജലം ഓടയിലേക്ക് ഒഴുക്കിവിടുന്നതായി കണ്ടെത്തി ഇത്തരം സ്ഥാപനങ്ങൾക്ക് ശക്തമായ താക്കീത് നൽകുകയും പിഴ ഈടാക്കുകയും ചെയ്തു പഞ്ചായത്തിൽ നൂറിലധികം പേർക്ക് മഞ്ഞപ്പിത്ത ബാധയുള്ളതായി കണ്ടെത്തിയ സാഹചര്യത്തിൽ ചൊവ്വാഴ്ച ഗ്രാമപഞ്ചായത്ത് ഹാളിൽ ചേർന്ന സർവ്വകക്ഷിയോഗ തീരുമാനപ്രകാരമാണ് ടൌണിലെ ഓടകൾ പരിശോധിച്ചത് പഞ്ചായത്തിലെ മുഴുവൻ കിണറുകളും ക്ലോറിനേഷൻ ചെയ്യാനും തീരുമാനിച്ചിട്ടു് ജനപ്രതിനിധികൾ കുടുംബശ്രീ ആശ ക്ലബ് സന്നദ്ധ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ വീടുകൾ കയറിയിറങ്ങി ബോധവൽക്കരണവും നടത്തും ഒരു മാസത്തേക്ക് ഐസ്ക്രീം ജ്യൂസ് ഉൾപ്പെടെയുള്ള ശീതളപാനീയങ്ങൾ വിൽപ്പന നടത്തരുതെന്ന നിർദ്ദേശം കൂൾബാറുകൾക്ക് നൽകും വിവാഹം ഉൾപ്പെടെയുള്ള ചടങ്ങുകൾ പഞ്ചായത്തിനെയും ആരോഗ്യവകുപ്പിനെയും അറിയിക്കണം രോഗബാധിതർക്ക് മൂന്നാഴ്ചത്തേക്ക് ക്വാറന്റൈൻ നിർബന്ധമാക്കും ഹോട്ടലുകൾ കൂൾബാറുകൾ എന്നിവിടങ്ങളിൽ വാട്ടർ പ്യൂരിഫയർ നിർബന്ധമാക്കണം ശീതളപാനീയങ്ങൾ വിൽപ്പന നടത്തുന്ന തെരുവ് കച്ചവടങ്ങൾ ഒരു മാസത്തേക്ക് നിരോധിച്ചു ഈ തീരുമാനങ്ങളും സർവ്വകക്ഷിയോഗത്തിലെടുത്തിരുന്നു ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിദ്യാരാജൻ പഞ്ചായത്ത് സെക്രട്ടറി ഷക്കീല ജൂനിയർ സൂപ്രണ്ട് ഹെൽത്ത് ഇൻസ്പെക്ടർ നാട്ടുകാർ എന്നിവർ നേതൃത്വം നൽകി